ഇരുപത്തൊന്നാം തീയതി, ഇന്ന് പതിനാലാണ്, ഇരുപത്തൊന്നാം തീയതി വരെയാണ് നമ്മുടെ ഒരു വെഡിങ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ് Rajakumari Silks and Designs. And ഇനി എല്ലാവരും മീഡിയ എല്ലാവരും ബേസ്മെന്റിൽ ജോയിൻ ചെയ്യുക. കുറച്ച് നേരമായിട്ട് നിങ്ങൾ എല്ലാവരും ഇവരെ വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പൊ ഇനി ആ, ഈ സൈഡ് വഴി സ്റ്റെപ്സ് വഴി നിങ്ങൾക്ക് താഴേക്ക് പോകുന്ന രണ്ടുപേരും നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് ആ ഒരു സൈഡിലേക്ക് തരാം. നമ്മുടെ ബേസ്മെന്റിലേക്ക് ജോയിൻ ചെയ്യാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ബേസ്മെന്റിലേക്ക് ചെല്ലാം. ഇവർ രണ്ടുപേരും നിങ്ങളെ ആ ഒരു സൈഡിൽ വന്ന് മീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പ്രസ് പോലെ നമ്മൾ പ്രസ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ മീഡിയയിലുള്ള എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ചെല്ലാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മീഡിയയിൽ നിന്ന് വന്നവരും, that is നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് ഒരുക്കിയിട്ടുള്ളത് from the side of Rajakumari. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ സുജിത് സാറിനെ കണ്ടിട്ട് മാത്രമേ നിങ്ങൾ മടങ്ങാവുള്ളൂ. അദ്ദേഹം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഒരുക്കിയിട്ടുണ്ട് ടു ഓൾ the media. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് നമ്മൾ ആക്ച്വലി വെച്ചിട്ടുണ്ട്. അതിന് എല്ലാവരും ജോയിൻ ചെയ്യാം. ആ ഒരു ഗിഫ്റ്റ് ഏറ്റുവാങ്ങിയതിനു ശേഷം മാത്രമേ മടങ്ങാവുള്ളൂ, പ്ലീസ്.
അജയ അപ്പുറത്തോടെ കറങ്ങിയോ? അജയ അജയ അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്താലും കറങ്ങിയോ? ബാക്കിലോട്ട് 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 ആ ബാക്കിലോട്ട് മോളെ ബാക്കിലോട്ട്.
വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, മീഡിയ എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോവാട്ടോ. ബേസ്മെന്റില് ബേസ്മെന്റിൽ ചെല്ലാ. ബേസ്മെന്റിൽ അവിടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു return gift.
Brother, first ground ground floor ground floor പോയാൽ മതി.
മാറി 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 മാറി.
അല്ലല്ല, സ്റ്റെപ്പ് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ സാർ. ഷായി സാറേ, ഒറ്റ സ്റ്റെപ്പ്.
ഈ സൈഡിലോട്ട് നിൽക്കുന്നവർ ഇറങ്ങി ഇറങ്ങി സ്റ്റെപ്പിൽ ഇറങ്ങി നിങ്ങൾ. ആ സ്റ്റെപ്പിൽ നിൽക്കുന്നവർ ഇറങ്ങിന്നേ. സ്റ്റെപ്പിലുള്ളവർ ഇറങ്ങുന്നേ ബ്രോ. അമ്മ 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 ഇറങ്ങി. അമ്മ ഇറങ്ങി. സ്റ്റെപ്പിൽ നിൽക്കുന്നവർ ഇറങ്ങുന്നേ. സ്റ്റെപ്പിൽ ഇറങ്ങുന്ന സഹായങ്ങൾ. പോട്ടെ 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 പോട്ടെ.
വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. നില്ല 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 നില്ല, ഒരു സെക്കൻഡ്.
വീഴാതെ പിള്ളേ പോയെ, ഫാസ്റ്റായിട്ട് പോയെ, ഫാസ്റ്റായിട്ട് പോയെ, ഫാസ്റ്റായിട്ട് പോയെ ബ്രോ.
പോട്ടെ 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 പോട്ടെ
ആ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ. അവിടെ കേക്ക് മോനെ, അങ്ങോട്ട് പോ, അങ്ങോട്ട്. നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇങ്ങ് പോ, ഇങ്ങ് പോ, ഇങ്ങ് പോ, ഇങ്ങ് പോ.
സോ തുടർന്ന് നമ്മുടെ കേക്ക് കട്ടിംഗ് സെറമണിയാണ്. അനുമോളെ മനീഷനെ കേക്കിനടുത്തേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് for the cake cutting ceremony, please.
രണ്ടുപേരും കേക്കിനടുത്തേക്ക് വരാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. തുടർന്ന് കേക്ക് കട്ടിംഗ് സെറമണിയാണ്. രണ്ടുപേരും ദയവായിട്ട് കേക്കിനടുത്തേക്ക് വരാം ഫോർ the ceremony.
മാറി ആ ഞാൻ അങ്ങോട്ട്
അങ്ങനെ രണ്ടുപേരും ചേർന്നുകൊണ്ട് നമ്മുടെ സ്വന്തം രാജകുമാരിയുടെ രാജകീയ മാംഗല്യത്തിന്റെ വെഡിങ് ഫെസ്റ്റിന്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണി നിർവഹിച്ചു. തുടർന്ന്
എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോണേ. ആ കേക്ക് കട്ടിങ്, കേക്ക് കട്ടിങ്. നിങ്ങൾ പോയിട്ട് ഇറങ്ങാം. ഒരു സെക്കൻഡ്. മോനെ, ആ, താ- താഴേക്ക് പോ മോനെ, താഴേക്ക്.
ഒരുപാട് ഒരുപാട് എന്താ പറയാ, നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം സംഭവിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ ഇവിടേക്ക് വരാൻ പറ്റി, ട്രിവാൻഡ്രത്തേക്ക് വരാൻ പറ്റി. ഇതിനു മുൻപ് ട്രിവാൻഡ്രത്തേക്ക് വരും വരാനായിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു ബ്രാൻഡായിട്ട് സഹകരിച്ച് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ- അതിനൊരു അവസരം കിട്ടി. ഒരുപാട് സന്തോഷം. ട്രിവാൻഡ്രത്ത് ആ, എ- എന്താ പേരെന്താ? ആ ശരി, ആ, ട്രിവാൻഡ്രക്കാരനാണോ? ആ എന്നാ എനിക്ക് സജസ്റ്റ് ചെയ്തതാ. ഞാൻ തൃശ്ശൂർക്കാരനല്ലേ. അപ്പൊ ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് ഏതാ? പൊറോട്ടയും ബീഫ്. പൊറോട്ടയും ബീഫാണോ? ഓക്കെ, അപ്പൊ ട്രൈ ചെയ്തിട്ട് പോവാം എന്തായാലും.
ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് താഴെ അവസരം തന്നിട്ടുണ്ടല്ലേ? എല്ലാ ചോദ്യം ഇവിടെ നമുക്ക് അകത്ത്.
അനീഷേട്ടോ.